ഇപ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം ജയചന്ദ്രൻ കൂടി ചേരുകയാണ്. ശ്രീ ജയചന്ദ്രൻ, ഇന്ന് എ കെ ബാലൻ പറഞ്ഞതാണ് വളരെ പ്രസക്തമായ കാര്യം എനിക്ക് തോന്നുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ചർച്ച ചെയ്തതാണ്. ഇത് വേട്ടയാടൽ തന്നെയാണ്, എസ് എഫ് ഐ ഒയുടെ വേട്ടയാടൽ തന്നെയാണ്, അത് കേന്ദ്ര സർക്കാരിൻ്റെ പ്രതികാര നടപടി തന്നെയാണ്. പക്ഷേ ഇന്ന് എ കെ ബാലൻ പറഞ്ഞു, ഒരു കുടുംബത്തെയും ഒരു വ്യക്തിയെയും ഇങ്ങനെ വേട്ടയാടരുത് എന്ന് പറഞ്ഞത് വളരെ, എ കെ ബാലൻ പറഞ്ഞതിനകത്തൊരു വൈകാരിക വശം കൂടിയുണ്ട്. എന്തൊക്കെയായിരുന്നു കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി പിണറായി വിജയൻ എന്ന് പറയുന്ന ലക്ഷ്യ മനുഷ്യനെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് കോൺഗ്രസും ബി ജെ പിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്? അതിന് പിന്നാലെയാണിപ്പോൾ മകളെ കൂടി വേട്ടയാടിക്കൊണ്ട് പിണറായി വിജയനെ ലക്ഷ്യമിടുന്ന ഒരു രീതി. ഇത് ഒരു രാഷ്ട്രീയ മര്യാദയ്ക്ക് ഒരു തരത്തിലും നിരക്കാത്തതാണ്. അത് എ കെ ബാലനെ പോലെ മുതിർന്നൊരു നേതാവിന് പറയേണ്ടി വരുമ്പോൾ അതിൻ്റെ ഒരു വൈകാരികമായ അംശത്തെ കൂടി നമ്മൾ രാഷ്ട്രീയമായി അവിടെ നിൽക്കട്ടെ, എന്നാൽ പോലും മനുഷ്യത്വപരമായ ഒരു സമീപനത്തെ കൂടി ഈ സാഹചര്യത്തിൽ ഒന്ന് ഓർക്കപ്പെടേണ്ടതുണ്ട് എന്ന് തോന്നുന്നു സി എം ജയചന്ദ്രൻ.
സിജു, ഇത് പിന്നെ കേരള മാധ്യമങ്ങളിൽ നിന്ന് മനുഷ്യത്വം പ്രതീക്ഷിക്കേണ്ടതില്ല ഇടതുപക്ഷവും വിശേഷിച്ച് സി പി ഐ എമ്മും പിണറായി വിജയനും എന്ന് അവർ ആവർത്തിച്ച് തെളിയിച്ച് തെളിയിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ പുതിയ സംഭവവികാസങ്ങൾ പറഞ്ഞാൽ മറ്റൊരു രൂപത്തിൽ കൂടെയാണ്. രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് അധികാരമേറ്റ് പത്ത് ദിവസം തികയുന്നതിന് മുമ്പാണ് അദ്ദേഹത്തിന്റെ ചാനൽ വഴി പുതിയ ഒരു വ്യാജ ആരോപണം പടച്ചുവിടുന്നത്. പിന്നെ വീണയ്ക്കെതിരെ ഗുരുതരമായ ചാർജുകൾ, പത്ത് വർഷം വരെ തടവ് തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങൾ പ്രോസിക്യൂട്ട് ഇപ്പൊ ചെയ്യും, അറസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് മിനിഞ്ഞാന്ന് ഭയങ്കര വാർത്തയായിട്ട് അവതരിപ്പിച്ചത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. തൊട്ട് പിന്നാലെ മറ്റു മുഴുവൻ ചാനലുകളും ഈ വാർത്ത ഏറ്റെടുക്കുന്നു. അതായത് ഏഷ്യാനെറ്റ് കൊണ്ടുവന്ന വാർത്ത വെള്ളം തൊടാതെ മറ്റു മാധ്യമങ്ങളെല്ലാം വിഴുങ്ങാൻ തയ്യാറായി, അത് വ്യാഖ്യാനിക്കാനും തയ്യാറായി എന്നുള്ളതാണ് കാണുന്നത്. അപ്പൊ എന്താണ് ഇവരുടെ വരുന്ന ആളുകളുടെ അജണ്ട എന്നുള്ളത് ഇപ്പോൾ തന്നെ വെളിപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് അങ്ങനെ വെളിപ്പെട്ട് കഴിഞ്ഞ സാഹചര്യത്തിൽ ഇതിന്റെ അടിസ്ഥാനമായി നമ്മുടെ മുമ്പിൽ ഇപ്പൊ വന്നു നിൽക്കുന്നത് കേന്ദ്ര സർക്കാരിലെ സ്വന്തം സ്വാധീനം ഉപയോഗിച്ച് രാജീവ് ചന്ദ്രശേഖർ എന്ന മാധ്യമ മുതലാളിയായ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സംസ്ഥാന സർക്കാരിനും അത് നയിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനുമെതിരെ പുതിയ ആരോപണങ്ങൾ മെനയുന്നു, അത് മറ്റു മാധ്യമങ്ങളെ കൊണ്ട് ഏറ്റെടുപ്പിക്കുന്നു, എന്നിട്ടത് വലിയ ചർച്ചയാക്കി വിടുന്നു. എന്നിട്ട് എന്താണ് ഇവർ നേടിയത് രണ്ടു ദിവസം കൊണ്ട്? ജനങ്ങൾ എന്താണ് വിശ്വസിച്ചത്, വിശ്വസിക്കുന്നത്? ഇതല്ലേ പഠിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. ഈ പ്രശ്നത്തിൽ പിന്നെ വീണ വിജയൻ മാത്രം പിന്നെ തെറ്റുകാരിയാണ്, കുറ്റക്കാരിയാണ്, അറസ്റ്റ് ചെയ്യപ്പെടും, അകത്ത് കിടക്കും എന്ന് പറ എന്ന് വരെ പറഞ്ഞ് വ്യാഖ്യാനങ്ങൾ ചമയ്ക്കുന്ന ഇതേ മാധ്യമങ്ങൾ ബോധപൂർവം മറച്ചു പിടിക്കുന്നത് മാധ്യമ മുതലാളിമാർക്ക് കൊടുത്തത് പതിനാറ് കോടി രൂപയാണ് എന്ന കണ്ടെത്തൽ എസ് എഫ് I S F ഐയുടെ അല്ല, ഇന്റർം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ എഴുപത്തൊന്ന് പേജുള്ള റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്താണ് ഇവർ അത് അന്വേഷിക്കാൻ പോകാത്തത്? അത് ആരൊക്കെയാണ്? പിന്നെ ഈ നേതാക്കൾ എത്ര പണം വാങ്ങി, പാർട്ടിയുടെ പേരിൽ പണം വാങ്ങിയെന്നാണ് രമേശ് ചെന്നിത്തല രണ്ടു കൊല്ലം മുമ്പ് ഈ വാർത്ത വന്നപ്പോൾ പറഞ്ഞത്.
അല്ല ശ്രീ എം ജയചന്ദ്രൻ, ഈ ഒരു തൊണ്ണൂറ്റിയഞ്ച് കോടി താങ്കളോട് ഞാൻ ചോദിക്കുകയാണ്, താങ്കളത് കൃത്യമായി പഠിച്ച ഒരാൾ കൂടിയാണ്.
അപ്പൊ അത് എത്ര കോടി രൂപ വാങ്ങി?
തൊണ്ണൂറ്റഞ്ച് കോടിയുടെ ഒരു കണക്കുണ്ട് സി എം ആർ എൽ നൽകിയത് കോൺഗ്രസ് നേതാക്കൾക്കുൾപ്പെടെ. ആ തൊണ്ണൂറ്റിയഞ്ച് കോടിയിൽ പെടുന്നതാണോ ഈ മാധ്യമങ്ങൾക്ക് നൽകിയ പതിനാറ് കോടി കൂടെ?
അല്ല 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 അല്ല, അത് വേറെയാണ്. അത് അതിന് പിന്നെ അത് പുറമെയാണ്.
അത് കൂടാതെ പതിനാറ് കോടി.
അതെ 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 വേറെയാണ്. അപ്പൊ ഈ ഈ ഈ പറയുന്ന തുക വാങ്ങിച്ച മാധ്യമ സ്ഥാപനങ്ങൾ, പിന്നെ ചില ആരാധനാലയങ്ങൾ എന്ന് പറയുന്ന ദേവാലയങ്ങൾ, മതസ്ഥാപനങ്ങൾ, അതുണ്ട്. അവരെ പറ്റി ചർച്ചയില്ല. ഈ മാധ്യമ സ്ഥാപനങ്ങളെ പറ്റി, മാധ്യമ ഉടമകളെ പറ്റി ചർച്ചയില്ല. ഇതിൻ്റെ അകത്ത് മ്യൂച്വൽ എഗ്രിമെന്റ് പ്രകാരം പിന്നെ രണ്ട് കമ്പനികളാണല്ലോ എക്സാലോജിക്കും സി എം ആറിലും. അവർ തമ്മിൽ റിട്ടേൺ അഗ്രിമെന്റ് ഉണ്ടാക്കി വാങ്ങിച്ച പണം നികുതി അടച്ച് കൈപ്പറ്റിയ വ്യക്തിയാണ് വീണ. അതിനെതിരെയാണ് ഇപ്പോ ഈ ഉറഞ്ഞുതുള്ളൽ, അടിസ്ഥാനരഹിതമായ ഉറഞ്ഞുതുള്ളൽ. ഇത് ഇതിൻ്റെ അകത്ത് അഴിമതി നടന്നിട്ടില്ല, അഴിമതി ആരോപണ
അല്ല, താങ്കൾ പറഞ്ഞതിനകത്ത് താങ്കൾ ആ സാന്ദർഭികമായി പറഞ്ഞു പോകുന്നതാണ് അടിസ്ഥാനരഹിതമായി ഉറഞ്ഞുതുള്ളൽ എന്നുള്ളത്. ആ അടിസ്ഥാനരഹിതമാണ് ഉറഞ്ഞുതുള്ളലെന്ന് അവർക്ക് അറിയാവുമ്പോൾ പോലും വളരെ കൃത്യമാണ്.
അതെ
ഇത് നേരത്തെ നമുക്കറിയാം, കേരളത്തെ പ്രത്യേകിച്ചും പിണറായി വിജയനെ നേരിടാൻ തന്നെയാണ് ഗവർണർമാരെ നിയോഗിക്കുന്നു, സംസ്ഥാന ഭരണത്തെ അസ്ഥിരപ്പെടുത്താൻ ഗവർണർമാരെ ഉപയോഗിക്കുന്നു, മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നു. ഇവിടെ ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയുന്ന രാജീവ് ചന്ദ്രശേഖർ വലിയ മുതലാളി, അദ്ദേഹത്തിൻ്റെ ചാനൽ, ആ ചാനൽ കൂടി ഇപ്പോൾ ഈ വലിയ പട കേരളത്തെ നേരിടുന്ന അവിശുദ്ധ സേനയിൽ ഏഷ്യാനെറ്റിനെ കൂടി മുന്നിൽ നിർത്തുകയാണ്. അങ്ങനെ ഇത്ര കൂടി വലിയ തരത്തിൽ കള്ളക്കഥകൾ മെനയാൻ പറ്റുന്നുണ്ട്. അടിസ്ഥാനരഹിതമെന്ന് താങ്കൾ പറഞ്ഞ അതേ കാര്യത്തെ തന്നെ ജനങ്ങൾക്ക് പക്ഷേ ബോധ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റ് കൂടി ആ അവിശുദ്ധ സേനയുടെ ഭാഗമാണ്, നേരത്തെയുമാണ്, പക്ഷേ ഇപ്പോൾ ഔദ്യോഗികമായ അവിശുദ്ധ സേനയായി മാറിയിരിക്കുന്നു, ഭാഗമായിരിക്കുന്നു.
അതെ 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 ഏഷ്യ ഏഷ്യാനെറ്റ് മുമ്പിൽ നിന്ന് നയിക്കാൻ കച്ചകെട്ടി ഇറങ്ങി തിരിച്ചു എന്നുള്ളതിന് തെളിവാണല്ലോ മിനിഞ്ഞാന്ന് ആദ്യം അവർ ഈ വാർത്ത കൊടുക്കുന്നത്. അതിന് പിന്നാലെ മറ്റ് മുഴുവൻ മാധ്യമങ്ങളും ഇതിന്റെ വസ്തുത എന്താണ്, തെറ്റേത് ശരിയാതെന്ന് അന്വേഷിക്കുക പോലും ചെയ്യാതെ ഏഷ്യാനെറ്റ് വാർത്ത, ഏഷ്യാനെറ്റ് കൊടുത്ത വാർത്ത എന്താണോ അത് അതേപടി പിന്നെ ഈ പ്രചരിപ്പിക്കുന്നതിനാണ് എല്ലാവരും തയ്യാറായത്. അതിനുശേഷമാണ് രാത്രിയായപ്പോഴേക്ക് ഒരു ചാനലിൽ, മനോരമയിൽ, ഞാൻ അന്ന് രാത്രി തന്നെ ചർച്ച ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ഞാൻ പറയുകയും ചെയ്തു, ഇത് നിങ്ങൾ പറയുന്നു ചാർജ് ഷീറ്റ് കൊടുത്തു എന്ന്, എനിക്ക്.
ശരി ശ്രീ എം ജയചന്ദ്രൻ, വളരെ പെട്ടെന്ന് തിരികെ ഒരു ഇടവേളയിലേക്ക് പോകേണ്ട. ഇടവേളയ്ക്ക് മുമ്പ് താങ്കളുടെ അറിവിലെ കൂടി ഒരു വാർത്ത കൂടി വായിക്കുകയാണ്. പൃഥ്വിരാജിന് ഇൻകം ടാക്സ് നോട്ടീസ്, പ്രൊഡക്ഷൻ കമ്പനിയുടെ വിവരങ്ങൾ തേടി. ഇന്നലെ എമ്പുരാൻ സിനിമയുടെ നിർമ്മാതാവായ ഗോകുലം ഗോപാലനെ ഇ ഡി റെയ്ഡ് ചെയ്യാൻ വിളിപ്പിച്ചു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ. ഏതായാലും വളരെ വേഗം ഈ ഇടവേളയ്ക്ക് ശേഷം ഈ വാർത്തയിലേക്ക് തിരികെ വരാം. വളരെ നന്ദി സി എം ജയചന്ദ്രൻ ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചതിന്.